ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മഴ കിട്ടിയോ? ഞങ്ങൾക്കപ്പോൾ വേനൽ മഴയൊക്കെ കിട്ടി. അതെ, നമ്മുടെ അത്യാവശ്യം എല്ലാവിടെയും ഫുള്ളായിട്ടൊന്ന് നനഞ്ഞു കേട്ടോ. ഒരു വേനൽ മഴ കിട്ടി. ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടമായി ഇപ്പോൾ മഴ ഇങ്ങനെ പെയ്യുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സുടുമോനപ്പം എണീറ്റ് രാവിലെ, അപ്പോൾ അതേ സുടുമോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എണീറ്റ് ഒരു 9 മണി 9:30 10 മണിയോട് കൂടി സുടുമോനെ കുളിപ്പിക്കും കേട്ടോ. സമയമാകുമ്പോൾ ഇന്ന് എണ്ണയൊക്കെ തേച്ച് നല്ലോണം കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. കുളി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീൽ ചെയർമ്മ കയറാണ്ട് ഒരു രക്ഷയും തരില്ല അവൻ. അപ്പോൾ അതും ഇരുത്തി ഞാനപ്പോൾ അതും ഇരുത്തി ഉന്തി കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതിനിടയിൽ തലയിൽ ഉലുവ അരച്ചതും ചെമ്പരത്തിയുടെ ഇലയും കൂട്ടി മിക്സിയിലടിച്ചിട്ട് തലയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായി ഇടണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഭയങ്കര ചൂടല്ലേ, ചൂടായി കാരണം കൊണ്ട് തലമുടിക്കൊക്കെ ഭയങ്കര ഹെയർ ഫോൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് ദിവസമായി ഞാനപ്പോൾ അത് ഇടണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ സമയം കിട്ടാറില്ല കേട്ടോ ഇടാനായിട്ട്. അപ്പോൾ ഇവനിങ്ങനെ ഉന്തി കൊണ്ട് എന്തേലും ഇങ്ങനെ നടക്കുമ്പോൾ എന്തേലും ഒരു 10-15 മിനിറ്റെങ്കിലും വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉന്തി കൊണ്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇവനാന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നീങ്ങണില്ലെങ്കിൽ അവ അപ്പം എത്തെടുക്കും കേട്ടോ, ഭയങ്കര എത്തെടുക്കും അവൻ. അമ്മ അവിടെ എവിടെയെങ്കിലും നിർത്തണ്ടോന്നാണ് അവൻ നോക്കണത്. എനിക്കാന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കും കേട്ടോ ഇടയ്ക്ക്, ഇവൻ എന്നിട്ട് ഇവൻ ചെയ്യണേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിങ്ങനെ വട്ടമൊക്കെ ഇങ്ങനെ കറക്കണുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ ഇവനാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉന്തിയോണം ഉന്തണം. ഈ പുറത്തേക്കൊക്കെ ഉന്തി കൊണ്ട് നടക്കുന്നതൊക്കെയാണ് കേട്ടോ ഇവനിഷ്ടം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉന്തുന്നത് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ഇപ്പോൾ ദേ ഇങ്ങനെ ഉന്തി കൊണ്ടുപോകുമ്പോൾ ആളിങ്ങനെ ചിരിച്ചിരിക്കുന്നുണ്ട്. അവനിങ്ങനെ ഉന്തി കൊണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞു, അത് വെറുതെ നടക്കാൻ പറ്റില്ല നമുക്ക് കേട്ടോ. എന്തെങ്കിലും അവനോട് എന്തെങ്കിലുമൊക്കെ പറയണം, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവൻ ഒച്ചയെടുക്കും കേട്ടോ. അപ്പോൾ അവനെങ്ങനെ കൊഞ്ചിച്ച് ലാളിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കണതാണ് കേട്ടോ അവനിഷ്ടം. പിന്നെ ദേ അവൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞു കേട്ടോ. ബനിയനൊക്കെ ഇങ്ങനെ ഞാൻ ടവൽ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ബനിയനൊക്കെ ഇങ്ങനെ നനഞ്ഞു. അപ്പോൾ ഇങ്ങനെ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതുമ്മയാണ് അങ്ങനെ ഇങ്ങനെ വെള്ളമൊക്കെ ആവുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏത് നേരം ഡ്രസ്സ് ഇങ്ങനെ ബനിയൻ മാറ്റിക്കണം കേട്ടോ അവന് സുടുമോനെ. അപ്പോഴത്തേനും ഞാനും പോയി കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വന്ന് സുടുമോനെ അപ്പോൾ ഒന്ന് റെഡിയാക്കാണ് കേട്ടോ. സുടുമോനെ അപ്പോൾ ദേ ഇന്ന് എണ്ണയൊക്കെ തേച്ചിട്ട് നല്ലോണം കുളിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ വായേന്ന് ഇങ്ങനെ വെള്ളം വരും കേട്ടോ. സുടുമോനെ ഇങ്ങനെ അറക്കാനായിട്ട് ഉമിനീരൊന്നും സുടുമോനെ അങ്ങനെ അറക്കില്ല. കിടന്നാൽ മാത്രം ഒന്ന് ജസ്റ്റ് അറക്കുള്ളൂ കേട്ടോ. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളും ഇങ്ങോട്ട് ഒലിപ്പിക്കും. അപ്പോൾ ബനിയനൊക്കെ ഏത് നേരം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം നമുക്ക്. അപ്പോൾ ഞാനുണ്ട് പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ സുടുമോൻ കണ്ണടക്കിന്. അപ്പോൾ കണ്ണിലൊന്നും പോവില്ലടാ. ഞാനിങ്ങനെ ആ കയ്യിലിങ്ങനെ ഇട്ട് ഇതാക്കിയപ്പോൾ അതിൻ്റെ ഒച്ച സൗണ്ട് കേട്ടപ്പോൾ അവൻ കണ്ണടച്ച്. അപ്പോൾ അവനതിങ്ങനെ ഇട്ടിട്ടിട്ട് ഇടുമ്പോൾ അവന് മനസ്സിലാവണുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കണ്ണടയ്ക്കുന്നുണ്ടല്ലോ ഞാൻ പൗഡർ ഇടുമ്പോൾ. ഒരുങ്ങി കിടക്കാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല എന്ന് തോന്നുന്നു കേട്ടോ സുടുമോൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൗഡറൊക്കെ ഇട്ടപ്പോൾ ആൾ കണ്ണൊക്കെ അടച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ കുറിയൊക്കെ തൊട്ട് കൊടുക്കണത് ഞാൻ കാണുള്ളൂ കേട്ടോ. അതിൻ്റെ പിന്നിൽ തന്നെ അവൻ കൈ കൊണ്ട് മാച്ച് കളയും കേട്ടോ. അതന്നെ അവൻ കൈ അത് ശരിക്കും മായ്ക്കണതാണോന്ന് എനിക്കറിയില്ല. പക്ഷെ കൈ പൊന്തിക്കുമ്പോൾ മാഞ്ഞ് പോണതാണോന്ന് അറിയണില്ല കേട്ടോ. ഞാൻ എപ്പോൾ കുറി തൊട്ട് കൊടുത്താലും ഒരു 5 മിനിറ്റ് ഇരിക്കുള്ളൂ കേട്ടോ അവൻ്റെ നെറ്റിമ. അവ അപ്പോഴേക്കും മാച്ച് കളയും കൈ കൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഇവന് ഇതൊന്നും ഇഷ്ടമല്ലേ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. പിന്നെ സ്വാമിയുടെ പ്രസാദമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തൊട്ട് കൊടുക്കും, അവനറിയാണ്ടല്ലേ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സുടുമോൻ ഒരുങ്ങിയിട്ട് എങ്ങനെയുണ്ട്, ചുള്ളാപ്പി അയ്യ? എല്ലാവരും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. അടുത്ത വീഡിയോസായിട്ട് അടുത്ത ദിവസം വരാം. Tata, bye bye.